നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ BJP ദേശീയ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്ന ഗൗരവമേറിയ വിവരങ്ങളാണ് ഈ വാർത്തയ്ക്ക് ആധാരം. ആം ആദ്മി പാർട്ടി പ്രസിഡന്റും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത് ഇന്നലെ രാത്രിയോടെയായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം സംജാതമായിട്ടുള്ളത്. മുൻപ് പല മുഖ്യമന്ത്രിമാരെയും CBIയും കേന്ദ്രസേനയും EDയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള അവസരമെങ്കിലും ഗവൺമെന്റുകൾ ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ അതിന് പോലുമുള്ള അവസരം കെജ്രിവാളിന് BJPയും കേന്ദ്ര ഗവൺമെന്റും നൽകിയില്ല എന്ന് പറയുമ്പോൾ പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് രാജ്യത്തുടനീളം ജനാധിപത്യ വിശ്വാസികൾ നടത്താൻ ഒരുങ്ങുന്നത്. കേരളത്തിലടക്കം ശക്തമായ പ്രതിഷേധങ്ങൾ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും CPM അടക്കമുള്ള കക്ഷികളുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഡൽഹിയിലെ BJP ആസ്ഥാനത്തേക്ക് ആം ആദ്മി പ്രവർത്തകർ മാർച്ച് നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനമായ BJPയുടെ ദേശീയ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുക എന്നത് അത്യന്തം ഗൗരവം നിറഞ്ഞ വിഷയമാണ്. കോൺഗ്രസ് പോലൊരു ജനാധിപത്യ പാർട്ടിയാണെങ്കിൽ ഇങ്ങനൊരു മാർച്ച് നടത്തിയാൽ അതിനെപ്പോലും സഹിഷ്ണുതയോടെ നോക്കിക്കാണൂ. എന്നാൽ അസഹിഷ്ണുതയുടെ അപ്പോസ്തലന്മാരായ BJP ഈ മാർച്ചിനെ അതേ രീതിയിൽ പ്രതിരോധിച്ചാൽ രാജ്യ തലസ്ഥാനം നിന്ന് കത്തും എന്നത് ഉറപ്പാണ്.